2024-ലെ മികച്ച നടീനടന്മാർക്കുള്ള 48-ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരങ്ങൾ നേടി ടൊവിനോ തോമസും നസ്രിയ നസീമും റിമ കല്ലിങ്കലും. ARM അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ ചിത്രങ്ങളിലെ പ്രകടനമാണ് ടൊവിനോയെ പുരസ്കാരത്തിന് അർഹനാക്കിയതെങ്കിൽ സൂക്ഷ്മദർശിനിയിലൂടെ നസ്രിയ നസീമും തിയേറ്റർ the myth of റിയാലിറ്റിയിലൂടെ റിമ കല്ലിങ്കലും പുരസ്കാര ജേതാക്കളായി. കെ വി തമർ, സുധീഷ് സക്രിയ, ഫാസിൽ മുഹമ്മദ് എന്നിവർ നിർമ്മിച്ച, ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അപ്പുറം എന്ന ചിത്രത്തിന്റെ സംവിധായക ഇന്ദുലക്ഷ്മി മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരവും നേടി. എം സി ജിതിൻ സംവിധാനം ചെയ്ത സൂക്ഷ്മദർശിനിയാണ് മികച്ച രണ്ടാമത്തെ ചിത്രം. ഭരതനാട്യം, the third murder, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്നീ ചിത്രങ്ങൾക്കായി സൈജു കുറുപ്പ് മികച്ച സഹനടനുള്ള പുരസ്കാരം നേടി. ആനന്ദ് ശ്രീബാല, എന്ന് സ്വന്തം പുണ്യാളൻ, അൻപോട് കൺമണി എന്ന ചിത്രങ്ങൾക്ക് വേണ്ടി അർജുൻ അശോകന് മികച്ച സഹനടനുള്ള അവാർഡ് നേടി. മികച്ച സഹനടിക്കുള്ള അവാർഡ് നേടിയത് ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിനു വേണ്ടി ഷംല ഹംസയും വിശേഷം എന്ന ചിത്രത്തിനു വേണ്ടി ചിന്നു ചാന്ദിനിയുമാണ്. കേരളത്തിൽ സംസ്ഥാന അവാർഡ് കഴിഞ്ഞാൽ അപേക്ഷ ക്ഷണിച്ച് ജൂറി കണ്ട് നിർണ്ണയിക്കുന്ന ഒരേയൊരു ചലച്ചിത്ര പുരസ്കാരമാണ് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്. 80 ചിത്രങ്ങളാണ് ഇക്കുറി അപേക്ഷിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റും ജൂറി ചെയർമാനുമായ ഡോക്ടർ ജോർജ് ഓണക്കൂറും ജനറൽ സെക്രട്ടറി തേക്കിൻകാട് ജോസഫുമാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ഡോക്ടർ ജോർജ് ഓണക്കൂർ ചെയർമാനും തേക്കിൻകാട് Joseph A Chandran, doctor Aravindan Vallachira, doctor Joseph K Manuel എന്നിവരടങ്ങുന്ന ജൂറിയാണ് അവാർഡുകൾ നിർണയിച്ചത്. അവാർഡുകൾ ഉടൻ തന്നെ തിരുവനന്തപുരത്ത് വെച്ച് വിതരണം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.